സോ ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാ മച്ചവർക്കും ഒരു കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ മൈൻക്രാഫ്റ്റ് ജാവ എഡിഷനാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവും, കുറച്ചല്ല ആ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാവും എന്നറിയാം. എന്ത് ചെയ്യാൻ, ബെഡ്റോക്ക് എഡിഷൻ്റെ ഓരോ കാര്യം ഗൈസ്. ഞാൻ ഇതിന് മുമ്പ് ബെഡ്റോക്ക് എഡിഷനിൽ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ വീഡിയോ പോലെ ഞാൻ റെക്കോർഡ് ചെയ്തു, അതും എന്തോ ലാഗായി പോയത്. എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചു, ബെഡ്റോക്ക് എഡിഷൻ ഞാൻ ഫോണിൽ തന്നെയാണ് കളിക്കാൻ പോണത്. പി സിന്ന് ഞാൻ ബെഡ്റോക്ക് എഡിഷൻ പോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഫോണിൽ തന്നെ മതി. അതെന്താ അറിയില്ല, റെക്കോർഡ് ചെയ്യുമ്പം ഒരുമാതിരി സ്റ്റെക്ക് സ്റ്റെക്ക് ആവുക. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആനിമൽ ബാണും കാര്യങ്ങളൊക്കെയാണ്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു അയൺ ഫാം ഉണ്ടാക്കി. ഇനി നമുക്കൊരു ട്രേഡിങ് ഉണ്ടാക്കണം. കാരണം നമുക്ക് നമ്മുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് ഫുൾ സെറ്റ് ആക്കാൻ പറ്റൂ. അപ്പം നമുക്ക് ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ നമുക്ക് പേപ്പർ വേണം. പേപ്പറിനാണെങ്കിൽ നമുക്ക് ഷുഗർ കെയിൻ വേണം. ഷുഗർ കെയിൻ ആണെങ്കിൽ ഞാൻ കുറേ എൻ്റെ വീടിൻ്റെ അടുത്ത് നട്ടു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ലെതറാണ്. ലെതറിന് നമുക്ക് വേണ്ടത് കവാണ്. അപ്പോൾ കവിന് വേണ്ടി നമ്മളിവിടെ ഒരു ആനിമൽ ബാണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനെന്തായാലും അത് ഉണ്ടാക്കാം. നിങ്ങളതിൻ്റെ ഒരു റീപ്ലേ കാണുന്നതായിരിക്കും നല്ലത്. ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത്രയും മെറ്റീരിയൽസ് നമുക്ക് അതിന് വേണം. അപ്പം ഞാൻ റീപ്ലേ ഇടാം. റീപ്ലേ ആയിരിക്കും ബെറ്റർ, കുറച്ച് വലിയൊരു ബിൽഡായതുകൊണ്ട് നമുക്ക് റീപ്ലേ ഇടാം. അപ്പോൾ ഞാനെന്തായാലും ഇനി അത് ഉണ്ടാക്കണം. ഇത്രയും മെറ്റീരിയൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അതങ്ങോട്ട് ഉണ്ടാക്കാം. നിങ്ങൾ റീപ്ലേ കണ്ടിട്ട് പോവാ, അതായിരിക്കും നല്ലതല്ലേ. അധികം ഇങ്ങനെ ഇതാക്കണ്ടല്ലോ, റീപ്ലേ ആയിരിക്കും ബെറ്റർ. അപ്പോൾ എല്ലാവരും പോയി റീപ്ലേ കണ്ടിട്ട്.
അപ്പോൾ ഗൈസ് നിങ്ങളെന്തായാലും റീപ്ലേയും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബിൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ നമുക്ക് ഇൻറ്റീരിയർ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് ഓക്ക് വുഡ് എടുത്തിട്ട് നേരെ നമുക്കിതിന് ഒരു ക്രോസ് ചെയ്തിട്ട് ഒരു സംഭവം വെച്ച് കൊടുക്കണം. അതിന് അത് വെച്ച് കൊടുത്താൽ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. ബൈ the by noise ഉണ്ടാവും അല്ലേ, സോറി ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. കുറച്ച് ദിവസമായി കുടുംബക്കാരൊക്കെ വന്നിട്ട് അവർ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ആ നോയ്സ് ഉണ്ടാവും. അതുകൊണ്ട് പാട്ടും കൂത്തൊക്കെയാണ് കേസ് ഇവിടെ. ഞാൻ എന്തായാലും എനിക്ക് അതിൻ്റെ ഇടയിൽ ടൈം കിട്ടിയപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യാണ്. റെക്കോർഡ് ചെയ്യാതെ പിന്നെ ഞാനില്ല ഗൈസ്. ഞാൻ എന്നും നിങ്ങളെടുത്ത് എനിക്ക് വന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ എന്നൊക്കെയോ റെക്കോർഡ് ചെയ്യുകയാണ്. എങ്കിലും മാക്സിമം ഞാൻ ഉറക്കനെ സംസാരിച്ച് എൻ്റെ സൗണ്ട് മാത്രം നോക്കാം. പിന്നെ എങ്കിലും കുറച്ച് സൗണ്ട് അവിടെ ഇവിടെ വരും, സോറി. ഇപ്പം ഇനി നമുക്ക് ഇത് ഇതേപോലെ നമുക്ക് ഇതിന് പില്ലറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാ ഇങ്ങനെ നമ്മൾ കുറച്ച് പില്ലറും കാര്യങ്ങളും കൊടുത്തു. ഇനി നമുക്ക് ഈ ഓക്ക് വുഡ് കാര്യങ്ങൾ സ്ട്രിപ്പ് ചെയ്യണം. അതിൽ ഷീൽഡ് മാറ്റാതെ സ്ട്രിപ്പ് ചെയ്യാൻ പറ്റില്ല. ഷീൽഡ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഷീൽഡ് മാറ്റി ഇനി നമുക്ക് നേരെ ഇതങ്ങോട്ട് സ്ട്രിപ്പ് ചെയ്യണം. ഓക്കെ, ഇത് സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളി ലുക്കാവും ഗൈസ്. ഓക്കെ, സ്ട്രിപ്പ് ചെയ്യാതെ വെച്ച ഒരു മാതിരിയാണ്. ആ അവിടെ നൈറ്റായി, നമുക്കാദ്യം കിടന്നുറങ്ങാം. അല്ലെങ്കിൽ ഇപ്പോൾ സ്ട്രിപ്പ് ചെയ്യാൻ ഞാനുണ്ടാവില്ല guys. Okay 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 നേരെ കിടന്നുറങ്ങി. എന്താണെന്നറിയില്ല ഗൈസ്, എൻ്റെ എൻ്റെ ജാവയുടെ ഷീഡായിട്ട് വെറുതെ കടന്ന് ലാഗാവാണ്. എന്താന്ന് യാതൊരു ഐഡിയ ഇല്ല ഗൈസ്. റെക്കോർഡ് ചെയ്യാ റെക്കോർഡ് ചെയ്യുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നൂറ് എഫ് പി എസ് ഒക്കെ ഉണ്ട്. പക്ഷേ ലാസ്റ്റ് ഒ ബി എസ് നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെയാണ് വീഡിയോ ആവുന്നത്. ഇതുതന്നെയാണ് ബഗ്റോക്ക് എഡിഷൻ്റെയും പ്രശ്നം. ഈ വീഡിയോ ഞാൻ കളിക്കുമ്പോഴൊക്കെ എനിക്ക് എത്ര സ്മൂത്താണ്, ബട്ടർ സ്മൂത്താണ് ഞാൻ കളിക്കുമ്പോൾ. പക്ഷേ ലാസ്റ്റ് ഒ ബി എസിൽ റെക്കോർഡ് ചെയ്ത് ലാസ്റ്റ് നോക്കുമ്പം അതിങ്ങനെ സ്റ്റക്കായിട്ട് കുറച്ച് ലാഗാവുക. ഒ ബി എസിൽ നിന്ന് കുറച്ച് ലാഗാവുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം ലാഗാവുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്തേലും ഉണ്ടാവും കാരണം. അല്ലെങ്കിൽ ഇനി ഒ ബി എസ് അല്ലാതെ വേറെ ഇപ്പോൾ ഏത് പ്ലാറ്റ്ഫോമാണ് റെക്കോർഡ് ചെയ്യാൻ നല്ലതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് എന്താ അറിയില്ല ഗൈസ്, ലാസ്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിയുമ്പം ഒരുമാതിരി ലാഗാവുകയാണ്. അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ എൻ്റെ മൊത്തം സെറ്റിങ്സ് ലോയിലോട്ടാക്കി. ഇനിയിപ്പോൾ അതാണ് അറിയാൻ വേണ്ടി. എന്നിട്ടൊന്നുമല്ല ഗൈസ്, ലോ ആക്കിയിട്ടൊന്നുമല്ല, ലോ ആക്കിയിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ മൈൻക്രാഫ്റ്റ് ഏറ്റവും ലോ സെറ്റിങ്സിലാണ് ഓടുന്നത്. ഈ എന്തിന് നല്ല നല്ല രീതിക്ക് ഓടിയപ്പോൾ ഇത് ഞാൻ ഷേഡർ ഇട്ട് ഫുൾ സെറ്റിങ്സിൽ ഞാൻ കളിച്ചിട്ടുണ്ടായി. പിന്നെ ഇത് റെഡിയാക്കാം.
അതെ ഗൈസ്, അങ്ങനെ നമ്മൾ അതും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാണിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും കൊച്ചു എപ്പിസോഡായിരിക്കും ഇത്, കാരണം അറിയാലോ ഒന്ന് തന്നെ ഓൾറെഡി ഇപ്പോൾ ടൈം നല്ലോണം പോയിട്ടുണ്ട്.
ഒരു പാനൽസ് നമ്മൾ കയറ്റിയിടാം. ഓൾറെഡി ലേറ്റ് ആയാണ്.
ആ ബഗ്രോക്ക് എഡിഷൻ റെക്കോർഡ് ചെയ്ത് ഫുള്ള് ലാഗായതുകൊണ്ട്.
നമുക്ക് നേരത്തെ കയറ്റിയിടാം.
ജാവ എഡിഷൻ പിന്നെ ഇങ്ങനെങ്കിലും അത്യാവശ്യം എന്താ കുറച്ചെങ്കിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
നമുക്ക് വീഡിയോ മൊത്തം പാളിപ്പോയി. ആ ബെഡ്റോക്ക്
ബെഡ്റോക്ക് എഡിഷൻ ഇങ്ങനെയും കാണാൻ പറ്റില്ല, മൊത്തം ലാഗാണ്.
സോറി സോറി, നമുക്കിതിലൊന്ന് മൊത്തത്തിലൊന്ന് ഫോണിൽ കളിക്കണം വിചാരിക്കുന്നു.
ഈ ഇനി ഒ ബി എസിൻ്റെ പ്രശ്നമാണ് എന്താണെന്ന് അറിയില്ല. ഞാൻ കളിക്കുമ്പോൾ ലാഗൊന്നുമില്ല കേട്ടോ, പക്ഷേ റെക്കോർഡ് ചെയ്ത് ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ വീഡിയോ ലാഗായിരിക്കും.
ഫോണിൽ ബെഡ്റോക്ക് ആണ് ഫോണിൽ സപ്പോർട്ട് എന്തായാലും കാണിച്ചു കൂടി വേണ്ടത്. ഇപ്പം എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമ്മൾ തീർത്തിട്ടുണ്ട്.
അതെന്താണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല. സോ ഇതങ്ങ് വേണ്ട കേസ്, ഇത് വേണ്ട, ഇത് ഇവിടെ ഉണ്ടായിട്ട് സുഖമില്ല.
ഈ ഒരു എന്തായാലും വില്ലേജായ
ഇത് നമുക്ക് പൊട്ടിച്ച് മാറ്റാം കേസ്, കാരണം ഒരു ലെവലിൽ നിന്നാൽ മതി.
ഇതിലോട്ട് ആനിമൽസിനെ കയറ്റിയിടാം.
ബെഡോടെ ബെഡെടുത്ത് കയ്യിൽ വെച്ചേക്കാൻ നൈറ്റ് ആവാനായിട്ടുണ്ട്.
സോളാ നമുക്ക് വീഡിയോ പൊളിക്കാൻ ടൈമില്ല.
സോ ഓക്കെ, ഇത്രയും മതി. നമുക്ക് ഈ ക്രാഫ്റ്റിംഗ് ടേബിളും കൂടി അങ്ങ് പൊട്ടിച്ചെടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ പാത്ത് വേ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം.
ഇപ്പം ഞാൻ യാതൊരു ആവശ്യമില്ല.
ഈ പാത്തും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് അത്യാവശ്യം ലുക്ക് കിട്ടും.
ഞാൻ എന്തായാലും എന്തൊക്കെയുണ്ട് എന്തായാലും
ഇനി ഇതിലോട്ട് ആനിമൽസിനെ കയറ്റിയിടാനുണ്ട്. അതെന്തായാലും ഞാൻ ഇനി ഇപ്പോൾ കയറ്റിയിടുന്നില്ല, എനിക്ക് ടൈമില്ല കേസ്, ഇത് അപ്ലോഡ് ചെയ്യണം.
വില്ലേജ് എന്തായാലും വിചാരിക്കുന്നു.
അപ്പം കുറച്ച് അത്യാവശ്യം നേരം എടുത്തിട്ടുണ്ട് ഇതൊക്കെ പാടെ റെഡിയാക്കാൻ.
ഓക്കെ
അപ്പോൾ എന്തായാലും ഞാൻ ഈ ലാഗൊക്കെ എന്താ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല.
ഓക്കെ, അപ്പോൾ ഇതാണ്
ഞാൻ അതുവരെ ബഗ്രോക്ക് എഡിഷനിലായിരിക്കും വീഡിയോ ഇടാൻ പോകുന്നത്. ഈ ലാഗ് ഒന്ന് മാറ്റാൻ വയ്യോ നോക്കട്ടെ.
ബ്ലോക്കിന് ഇത് അച്ചപ്പോൾ
ഒ ബി എസിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് വളരെ ചെറുതും കുറച്ച് നേരം വൈകിട്ടുണ്ടാവും, സോറി സോറി.
എന്തായാലും